ഇന്ന് നമുക്കൊരു ബീഫ് ബിരിയാണി ട്രൈ ചെയ്താലോ? എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബീഫ് നമുക്ക് ആദ്യം കഴുകി വെള്ളം മാറാൻ വെക്കാം. ഓക്കെ, ഉള്ളി അരിഞ്ഞതിന്റെ കേട്ടോ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ബീഫെല്ലാം കഴുകിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ചുവന്നുള്ളി, വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി എല്ലാം ചേർത്തു. ഇനി ഇതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മൾ മീറ്റ് മസാല കുറച്ച് ചേർക്കും, കുരുമുളക് പൊടി, ഇത്രയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വേവിക്കണേ. ഇത് മസാലയ്ക്കായിട്ടുള്ളതാണേ. അത് നമ്മളിതുപോലെ ചൂടാക്കി വെച്ചേക്കാം. കറുകാപ്പട്ടയും പെരിഞ്ജീരകവും ഏലക്കയും എല്ലാം കൂടെ ചേർത്ത് ഇത് നമുക്ക് നല്ലതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. ബിരിയാണിക്കും ചേർക്കാം, ഇറച്ചിക്കും ചേർക്കാം. കുറച്ച് തൈര് കേട്ടോ. ഈ തൈരും കൂടെ കുറച്ച് നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ബീഫല്ലേ, അപ്പം നല്ല ഇറച്ചി നല്ല സോഫ്റ്റ് ആകും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയോടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു 5-6 വിസിൽ അങ്ങ് കേൾപ്പിക്കണം കേട്ടോ. അപ്പം നല്ലതുപോലെ വെന്ത് സെറ്റായിട്ട് കിട്ടും. ഓക്കെ, ബിരിയാണിക്കുള്ളതാണേ. ബിരിയാണിക്കുള്ളത് പാത്രം വെച്ചു, നെയ്യ് ഒഴിച്ചു, ഏലക്ക, ഗ്രാമ്പു, തക്കോലം അതെല്ലാം ഇട്ടു. ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളം വെച്ചു. വെള്ളം വെച്ച് തിളച്ച് വരുമ്പോൾ നമ്മൾ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുവേ. പിഴിഞ്ഞൊഴിക്കുന്നതെന്ന് വെച്ചാൽ ഈ അരി കട്ട കെട്ടാതിരിക്കാൻ വേണ്ടി കേട്ടോ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ വെള്ളം നല്ലതുപോലെ തിളയ്ക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ട് പിന്നെ നമ്മൾ അരി അങ്ങ് ഇടുക കേട്ടോ. ചോറ് അങ്ങനെ വെന്തൂറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് കടുകും മുളകും കറിവേപ്പിലയും എല്ലാം കൂടെ മൂപ്പിച്ച് ഇനി ഈ ബീഫ് വെച്ചിട്ട് ഈ ചോറും കൂടെ അതിന്റെ കൂടെ ഇടും. ഇട്ടിട്ട് പിന്നെ ചോറിനുള്ള പിന്നെ ഉള്ളി, അണ്ടിപ്പരിപ്പ്, ക്യാരറ്റ് എല്ലാം കൂടെ മൂപ്പിച്ച് അതും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ചോറിനകത്ത് മിക്സ് ആക്കാം. അപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കാവേ.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ബീഫൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ചോറും അതുപോലെ തന്നെ കേട്ടോ. അപ്പം എല്ലാം ട്രൈ ചെയ്ത് നോക്കൂ. ടാറ്റാ.